ഒരു മഹത്തായ ധാർമ്മിക പ്രഭാഷണം ഒന്ന് കേൾക്കാം, ദാ കേട്ടോളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിക്കും മൊത്തം കേരളീയർക്കും വിശേഷിച്ച് UDFിനും അതിലും വിശേഷിച്ച് കോൺഗ്രസിനും നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായ വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ അതിലൊന്നുപോലും അദ്ദേഹം നിഷേധിക്കാത്ത അവസ്ഥയിൽ അദ്ദേഹം രാജിവെക്കേണ്ടതായിരുന്നു. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ നിയമപരമായി ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നോ? നിയമപരമായി കുറ്റം ചെയ്യുന്നത് പോലെ തന്നെ ഒരു സംഗതിയാണ് ധാർമ്മികമായി കുറ്റം ചെയ്തു എന്നുള്ളത്. വേറെ ഒരാളുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയെ അവർ മുതിർന്ന ആളായതുകൊണ്ട് വിവാഹ വാഗ്ദാനം നൽകി അദ്ദേഹം അവരുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടു എന്നുള്ളത് ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള നിയമത്തിന്റെ കണ്ണിൽ കുറ്റമല്ലായിരിക്കും. കാരണം പ്രായപൂർത്തിയായ സ്ത്രീപുരുഷന്മാര് പരസ്പര സമ്മതപ്രകാരം ഇണചേരുന്നത് കുറ്റമല്ല എന്നുള്ള കണക്കിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അത് അധാർമികമാണ്. അപ്പോ ഈ വിവരം പുറത്തു വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, അദ്ദേഹത്തെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കി, പിന്നെ കോൺഗ്രസ് നിന്ന് പുറത്താക്കി. ഇനിയും അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. കഴിയുന്ന വേഗം അദ്ദേഹം അത് രാജിവെക്കണം. അദ്ദേഹം ആ രാജിവെക്കാത്തടത്തോളം അതിന്റെ പരിക്ക് പൊതുവിൽ UDFിനും പ്രത്യേകിച്ച് കോൺഗ്രസിനുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. തന്നെ വളർത്തി ഇവിടേക്ക് എത്തിച്ച പാർട്ടിക്ക് കഴിയുന്ന ദ്രോഹം ചെയ്തു എന്നല്ലാതെ അതുകൊണ്ട് ഒരു നേട്ടവും അദ്ദേഹത്തിന് ഉണ്ടാകാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോഴും ആരാധകന്മാരും പിന്തുണക്കാരുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അവരാരെങ്കിലും ഒന്ന് ഈ കാര്യം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. ആ ആരോപണങ്ങളും ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്ന ഉടനെ തന്നെ രാജിവെക്കുക എന്നുള്ളതായിരുന്നു ജനാധിപത്യത്തോട് ബഹുമാനമുണ്ടെങ്കിൽ അദ്ദേഹം കാണിക്കേണ്ടിയിരുന്ന മര്യാദ. അത് കാണിച്ചില്ല. എന്നിട്ട് ഇപ്പോഴും പിടിച്ചു നിൽക്കാം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്.
നമ്മുടെ M.N Karassery മാഷിൻ്റെ പ്രഭാഷണമാണ്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പ്രതികരിച്ചതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. പക്ഷേ എനിക്കതിൽ രസകരമായി തോന്നിയത് അതൊന്നുമല്ല. അദ്ദേഹം അതിൽ പറയുകയാണ്, വളർത്തി വലുതാക്കിയ പാർട്ടിയെയും അത്തരം ആളുകളെയും നിയമപരമായി സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പോലും ധാർമ്മികമായി അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നാണ് കാരശ്ശേരി മാഷ് പറയുന്നത്. കാരശ്ശേരി മാഷെ, മുസ്ലിമായ ഒരു വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജനിച്ചു കാരശ്ശേരി മാഷ്. ആ ഉമ്മ ഗർഭത്തിൻ്റെ എല്ലാ വേദനയും സഹിച്ച് വളർത്തി, പ്രസവിച്ചു, പഠിപ്പിച്ചു, ഓദിച്ചു, ഇതൊക്കെ ചെയ്തു. എന്നിട്ട് കാരശ്ശേരി മാഷ് എന്ത് ചെയ്തു? കാരശ്ശേരി മാഷ് അതെല്ലാം ഉപേക്ഷിച്ച് പ്രസവിച്ച ഉമ്മയെയും വളർത്തിയ ഉപ്പയെയും ബാക്കി സഹോദരങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് എന്ത് ചെയ്തു? അങ്ങ് നിരീശ്വരവാദിയായി മാറി, അല്ലെങ്കിൽ സന്ദേഹവാദിയായി മാറി. അത് ധാർമ്മികമായി ശരിയാണോ? ഈ വളർത്തി വലുതാക്കിയ സംഗതികളൊക്കെ പിന്നെ അവരെ എല്ലാം അപമാനിച്ചുകൊണ്ട് അങ്ങ് ഇസ്ലാം മതത്തിനെതിരെയും ഇസ്ലാം മതത്തിൻ്റെ കാര്യങ്ങൾക്കെതിരെയും ഒക്കെ പണ്ട് അതിരൂക്ഷമായ ഭാഷയിലും ഇപ്പം മൃദുവായ ഭാഷയിലും ഒക്കെ അങ്ങയെ കുറ്റം പറയുന്നത്, അങ്ങ് ഉപയോഗിക്കുന്ന സ്പേസ് എന്താ? നിയമപരമായി എനിക്കത് ചെയ്യാനുള്ള അവകാശമുണ്ട്, എനിക്ക് ഭരണഘടന തന്ന സ്വാതന്ത്ര്യമാണത് ചെയ്യാൻ, അതാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും അത് തന്നെയാണ് പറയുന്നത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അബോർഷന് നിർബന്ധിച്ചു എന്നുള്ളതേ ഉള്ളൂ. അങ്ങ് ഈ പറയുന്ന എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ഈ അങ്ങ് വളർത്തിയ അങ്ങയുടെ മാതാപിതാക്കൾ ഒന്നു ചേർന്ന ആ പ്രത്യയശാസ്ത്രത്തെയും ആ ഇതിനെയെല്ലാം അങ്ങ് തള്ളിക്കളഞ്ഞ് അതിനെ അപമാനിക്കാൻ, അതിനെ ഇകഴ്ത്താൻ കിട്ടുന്ന വേദികളെല്ലാം ഇന്നത്തേതിനേക്കാൾ കുറച്ചുകൂടി രൂക്ഷമായി പണ്ട് ഉപയോഗിക്കുകയും ഇപ്പോൾ എന്നാൽ കുറച്ചുകൂടി മയപ്പെടുത്തി അങ്ങ് സംസാരിക്കുന്നു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ധാർമ്മികതയെക്കുറിച്ച് പറയാൻ ആ ധാർമ്മികത ഒട്ടും മാനിക്കാത്ത അധർമ്മം പ്രവർത്തിച്ച അങ്ങയ്ക്ക് കഴിയുമോ? അത് അങ്ങയുടെ ധർമ്മമാണെങ്കിൽ ഇതും ഈ കാണിക്കുന്നവൻ്റെ ഒരു ധർമ്മമാണ്. അതല്ലേ എൻ്റെ ശരി? എനിക്കിത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിച്ചതല്ല, അങ്ങീ പറഞ്ഞ ധാർമ്മികതയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ ധാർമ്മികതയെക്കുറിച്ച് ചിന്തിച്ചു പോയതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.